നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കിടങ്ങന്നൂർ. ഇവിടെ കിടങ്ങന്നൂർ ഇലവുംതിട്ട റോഡിൽ കൊങ്കുളഞ്ഞി ജംഗ്ഷനിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാറി ഈ കാണുന്ന തൊണ്ണൂറ് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ലാൻഡിലേക്കുള്ള വഴിയും ലാൻഡും കാണാം. അതുപോലെ ഈ കാണുന്ന റോഡ് കുറുന്താൽ റോഡാണ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു കാണുന്നത്. കൊങ്കുളഞ്ഞി കുറുന്താൽ റോഡിന് ഫ്രണ്ടേജോട് കൂടിയ ഈ വസ്തു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. അതുപോലെ തന്നെ പ്രളയം ബാധിക്കാത്ത വസ്തു. താമസയോഗ്യമായ നല്ലൊരു വീട് ഈ വസ്തുവിലുണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ വീടാണ്. ഈ വീടും വീടിരിക്കുന്ന മുപ്പത് സെന്റ് സ്ഥലവും മുകളിൽ കാണുന്ന അറുപത് സെന്റ് വസ്തുവും രണ്ട് രീതിയിൽ കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. തൊണ്ണൂറ് സെന്റ് ഒരുമിച്ചെടുക്കുന്നവർക്കാണ് സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടു രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ വിലയിൽ മാറ്റം വരുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.